ഹായ് ഹലോ, ഇന്നൊരു ചക്ക കട്ട് ചെയ്യുകയാണേ. ഇതിലെന്താ പ്രത്യേകതയെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പ്രത്യേകതയില്ല, പക്ഷേ എനിക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വലിയ ചക്ക കട്ട് ചെയ്യുന്നത്. ഇവിടെ അമ്മയോ അമ്മൂമ്മയോ ഒക്കെയാണ് ഇതിൻ്റെ ആൾക്കാർ. പക്ഷെ ഞാനിതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ്. ഞാൻ ഈ ചക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇറുത്തിടുമല്ലോ മുറത്തിലൊക്കെ, അങ്ങനത്തെ സംഭവമൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇനി വലിയ ചക്ക കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു അതൊന്ന് ചെയ്ത് നോക്കണമല്ലോ. നമ്മൾ ആരെയും ആശ്രയിക്കാൻ പാടില്ല. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സമയം വരുമ്പോൾ നമുക്കിതൊക്കെ ചെയ്യേണ്ടി വരത്തില്ലേ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. സക്സസ് ആയി. കുറച്ച് പാടുണ്ട് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. എനിക്കല്ലെങ്കിൽ ഈ ചക്ക പിന്നെ അതുപോലെ ഈ തേങ്ങ പൊതിക്കുന്നത് തേങ്ങ പൊതിക്കുന്നത് എനിക്കിപ്പോഴും അറിയത്തില്ല. ഞാൻ തേങ്ങ പൊതിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ചിരിക്കും. കാരണം രണ്ട് കൈ ഉപയോഗിക്കും, രണ്ട് കാലും ഉപയോഗിക്കും. കാലിൽ വെച്ചിട്ട് ചവിട്ടി പിടിച്ചിട്ട് ഈ കൈ വെച്ചിട്ട് ഇതിൻ്റെ ഈ തേങ്ങയുടെ ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താ, തൊണ്ട്, അതെ ആ തൊണ്ട് പെട്ടെന്ന് മറന്നുപോയി. ആ തൊണ്ടിനെ പിടിച്ച് വലിച്ചിട്ട് ഞാൻ പുറകോട്ട് മറിഞ്ഞ് വീഴും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്താണെന്ന് എനിക്കറിയില്ല, അതെനിക്ക് വഴങ്ങുന്നില്ല ആ ജോലി. അതേപോലെ തന്നെയാണ് ഈ ചക്ക കട്ട് വലിയ ചക്ക കട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ശരി, അങ്ങനെ നമ്മൾ വിടാൻ പാടില്ലല്ലോ. എന്ത് കാര്യം ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്ത് നോക്കണമെന്നാണ്. അപ്പോൾ ചിലർ ഇപ്പോൾ കളിയാക്കും, അയ്യോ ചക്ക കട്ട് ചെയ്യാൻ അറിയത്തില്ലെന്ന്. എല്ലാവർക്കും അറിയണമെന്നില്ല, ചെയ്യാത്ത ജോലിയല്ലേ. ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇനി ഇത് കട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു ഒരു പ്രശ്നവും വരത്തില്ല. നമ്മൾ അത് പഠിക്കും, പിന്നെ നമുക്ക് ഈസിയാണ്. ഇപ്പോൾ കുറച്ച് പാടാണ്. എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് പ്രശ്നം എന്ന് വെച്ചാൽ ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ചക്ക അരക്കൊക്കെ അവിടെ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു കടുത്ത പണിയാണ് മാറ്റാനുള്ളത്, നടക്കുമ്പോൾ കാലിലെത്തില്ലെങ്കിൽ. പിന്നെ ഈ ചക്ക കട്ട് ചെയ്യുമ്പോൾ അടുത്ത വീടുകളിൽ കൊടുക്കുക എന്നത് എഴുതപ്പെട്ടൊരു നിയമമാണ്. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് പീസ് അടുത്ത വീടുകളിൽ കൊടുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാൻ പോവുകയാണ്. പക്ഷേ അതിന് മുന്നേ ഒരു ചക്ക ചുളയെങ്കിലും എടുത്ത് കഴിച്ചില്ലെങ്കിൽ സമാധാനമില്ല. സത്യം പറയാമല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ചക്ക. പ്രത്യേകിച്ച് പച്ച ചക്ക കഴിക്കുന്നത്. എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും. കുറച്ച് പച്ച ചക്കയും വെള്ളവും കുടിക്കാനുള്ള വെള്ളവും കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണമെന്നില്ല. അത്രയും ഇഷ്ടമാണ്. കാരണം ചില നമ്മുടെ ഈ നാളുണ്ടല്ലോ, നാളുകാർക്ക് ഓരോ വൃക്ഷം പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ എൻ്റെ വൃക്ഷം പ്ലാവാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ചിലപ്പം ചക്കയോട് ഇത്ര പ്രേമം. പക്ഷേ എന്തായാലും ഞാനത് കട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ വിചാരിക്കുന്നത് പോലെ എളുപ്പ പണിയൊന്നുമല്ല, കുറച്ച് പാടൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല. ഞാൻ അമ്മയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇറുത്തിടുമല്ലോ മുറത്തിലേക്ക്, ആ ഒരു ജോലിയൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. പക്ഷെ അവർക്കത് പണിയാണ്. കാരണം ഇറുത്തിടുന്ന സമയത്ത് കറി വയ്ക്കാൻ ഒന്നും കിട്ടത്തില്ല. ഫുള്ള് ഞാനിങ്ങനെ എൻ്റെ വായിലോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്നെ ഓടിച്ച് വിടും. അതുകൊണ്ട് ചക്കയായിട്ട് എനിക്ക് വലിയ ബന്ധമില്ല ഈ ജോലി ചെയ്യുന്ന സമയത്ത്. ഈ കറി വെച്ച് കഴിക്കുന്നേക്കാളും എനിക്കിഷ്ടം പച്ച പച്ചയ്ക്ക് കഴിക്കുന്നതാണ്. പിന്നെ നമ്മൾ ചക്ക കറി വയ്ക്കത്തില്ലേ, അതിൻ്റെ കൂടെ നല്ല ചൂര മീൻ കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ, അയ്യോ എനിക്ക് പറയുമ്പോഴേ വായിൽ വെള്ളം വരുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുറേ ദിവസമായി ആയി കേട്ടോ ചക്കയൊക്കെ കിട്ടിയിട്ട്. ചക്കയ്ക്കിപ്പോൾ ഭയങ്കര വിലയുണ്ട്. നമ്മളല്ലാതെ പോയി വാങ്ങുമ്പോൾ നല്ല പൈസ കൊടുക്കണം. കുറച്ച് ചുളയേ ഉണ്ടാകത്തുള്ളൂ, അമ്പത് രൂപയൊക്കെ ചോദിക്കുന്നത്. ഇതെനിക്കൊരു കൂട്ടുകാർ തന്നതാണ്. അപ്പോഴാണ് ഞാനിത് കട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല തളർന്ന് ഇരിക്കുകയാണ് കേട്ടോ, കട്ടാവുന്നില്ല അങ്ങനെ. പിന്നെ പറ്റുന്നത് പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ചക്ക അരക്ക് കയ്യിലാവാതിരിക്കാൻ, ഈ കത്തിയിലാവാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ആർക്കെങ്കിലും അറിയുമോ? എനിക്കിനി ഇത് വലിയ പണിയാണ് കത്തിയിൽ നിന്ന് ഇളക്കാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ആയിട്ടുണ്ട് കേട്ടോ കയ്യിൽ. ഇനി അതിനെ നമുക്ക് ആ ഇതിപ്പോൾ ഒറ്റ ഇതിന് തന്നെ കട്ടായിട്ടുണ്ട്. ഒന്നും കൂടി കട്ടാ കട്ടാക്കിയിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. ഞാൻ വലിച്ചു പിടിക്കുന്നുണ്ടത്. ഓക്കെ, ശരിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് കളയണം. അത് വെച്ചിട്ട് അതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയുമോ? ഈ ഇതിൻ്റെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളയുന്ന സംഭവത്തിൻ്റെ പേര്. ഇത് വെച്ചിട്ട് ചക്കക്കുരുവും വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കും. അതിൽ കുരുമുളകൊക്കെ ഇടും കേട്ടോ. കുരുമുളകോ കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റാണ്. അതാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇനി നമുക്ക് ഇത് ഈ ചുള ഇളക്കിയിട്ട് മാറ്റാം. ഈ ചക്കയുടെ അരക്കാനൊരു പ്രശ്നമാണ് കേട്ടോ. ഞാൻ കുറേ പേപ്പറിലാക്കിയിട്ട് അവിടെ അവിടെ ഇരിക്കുകയാണ്, എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അമ്മയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇളക്കുമ്പോൾ ഇങ്ങനെ വിടർന്ന് വരും പെട്ടെന്ന്. പക്ഷെ ഞാൻ ചെയ്തിട്ട് അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് വരുന്നില്ല. അമ്മ ഇങ്ങനെയാണ് വെച്ചിരുന്നത് കേട്ടോ. ഇങ്ങനെ വിടർത്തി ഇങ്ങനെ വെച്ചിരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇളക്കി ഇളക്കി ഇടാം. ആ ജോലിയായിരുന്നു എനിക്ക് എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ആ ജോലിക്ക് എന്നെ ഇരുത്താറില്ല. ഞാൻ പറഞ്ഞില്ലേ, ചക്ക ചുള അത്രയും എൻ്റെ വയലിലോട്ട് പോകും. അതുകൊണ്ട് എന്നെ ഓടിച്ച് വിടാറാണ് പതിവ്. ഇപ്പോൾ ഞാൻ ഫുള്ളൊരു ചക്ക കട്ട് ചെയ്ത് ഞാൻ തന്നെയാണ് ഇറുത്തിടുന്നത്. കുറച്ച് പാടുണ്ട് അതിൽ നിന്ന് ഇളക്കാനായിട്ട്. ഇതിൽ അതിൻ്റെ മടൽ കുറവാണ്, കണ്ടോ, കട്ടി കുറവാണ്. ചക്ക ചുള കൂടുതലാണ്. നല്ല കട്ടിയുള്ള ചക്ക ചക്കയാണ് കേട്ടോ. അതായത് ചുള നമുക്ക് അവിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ഏത്തൻ കായൊക്കെ അവിക്കുമ്പോൾ ആ ഒരു കട്ടി അങ്ങനെയില്ലേ, അത്രയ്ക്ക് നല്ല കട്ടിക്ക് ഇരിക്കും.
ഇനി ഇതും കൂടെ അത് രണ്ടും രണ്ട് വീട്ടിൽ കൊടുക്കാനാണ്. അപ്പോൾ ഇത് മതിയാവും. ഇതിനെ ഒന്ന് കട്ട് ചെയ്യാം. ഇതൊക്കെ കട്ട് ചെയ്യാൻ എനിക്ക് പ്രശ്നമില്ല കേട്ടോ. ഈ വലിയ ചക്ക ഫുള്ളായിട്ട് കട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊന്നും പ്രശ്നമില്ല. ഇനി അത് ഇളക്കി ഇടാം. പിന്നെ നമുക്ക് ചക്ക എന്തൊക്കെ കറികൾ വയ്ക്കാം? ചക്ക കൂട്ടാൻ വയ്ക്കാനെന്ന് പറയും, ചക്ക അവിയൽ, ചക്ക ഇളക്കിയത്, പിന്നെന്താ ചക്ക എരിശ്ശേരി, ചക്ക അച്ചാറ്, ചക്ക വറുത്തത്, ചക്ക മെഴുക്ക് പുരട്ടി, അങ്ങനെ ഒരുപാട് കറികളുണ്ട് ചക്കയിൽ. ചക്ക മുളകൂശ്യം അങ്ങനെ എന്തോ ഒരു പേരില്ലേ, മുളകൂശ്യമെന്നോ അങ്ങനെ എന്തോ ഒരു തൃശ്ശൂർ ഭാഗത്തോട്ടോ. ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, എനിക്കറിയത്തില്ല അതിൻ്റെ പേര്, എവിടെയോ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ തിരുവനന്തപുരംകാർക്ക് ഇങ്ങനത്തെ കറികളൊന്നും ഇവിടെ ഇല്ല. ഏതിപ്പോൾ പറഞ്ഞ കറി മുളകൂശ്യം അങ്ങനെ എന്തോ, അതെനിക്കറിയത്തില്ല. ഞാൻ പക്ഷേ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് തന്നെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനത് ഇളക്കിയിടുന്നുണ്ട്. കുഴപ്പമില്ല കേട്ടോ. നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട ചില ജോലികൾ ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമായിരിക്കും. അത് മാത്രമല്ല, ഇത് പ്രകൃതി തരുന്ന ഏറ്റവും നല്ലൊരു ഫുഡല്ലേ, വിഷമില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെറുതെ വീണ് പോകുന്നതാണ് ഇതൊക്കെ. എനിക്കിഷ്ടമാണത്. വെളിയിൽ നല്ല പൈസ കൊടുത്ത് നല്ല കാശ് കൊടുത്ത് വാങ്ങണം വാങ്ങണം. അൻപത് രൂപയൊക്കെയാണ്, കുറച്ച് ചുളയേ ഉണ്ടാവത്തുള്ളൂ, ഇത്രയും പൈസ കൊടുക്കേണ്ടി വരും. പക്ഷെ ഇവിടെയൊക്കെ ആർക്കും ഒരു വിലയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ തോരൻ വയ്ക്കുമെന്ന് പറഞ്ഞത്. ഇനി ഈ അരക്ക് മാറ്റുന്ന കാര്യമാണ് ഭയങ്കര പാട്. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. അവിടെയൊക്കെ ആയിട്ടുണ്ട്, അത് എല്ലാത്തിലും ഒട്ടിപ്പിടിക്കുന്നുണ്ട്, കത്തിയിലും പേപ്പറിലൊക്കെ. ഇനി അത് ഇനി അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ഇതൊക്കെ മാറ്റണം. അപ്പോൾ എങ്ങനെ ഈ അരക്ക് മാറ്റാമെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഞാൻ ഇനി ഇതിനെന്ത് വെക്കാമെന്നാണ് ആലോചിക്കുന്നത്. പക്ഷേ ഇത്രയും കറി, ഈ പറഞ്ഞ കറികളൊക്കെ വെക്കാൻ എനിക്കറിയാം. ഞാൻ ആലോചിക്കുന്നത് എന്തിനാ ഇപ്പോൾ ബുദ്ധിമുട്ടുന്നത്, പച്ചച്ചക്ക കഴിച്ചാൽ പോരെ, അതാകുമ്പോൾ ഒരു പ്രശ്നമില്ല. എണ്ണ എണ്ണയെന്നോ അല്ലെങ്കിൽ എന്താ തേങ്ങ ഉപയോഗിച്ചെന്നോ കൊളസ്ട്രോൾ വരുമെന്നോ ഷുഗർ വരുമെന്നോ ഒന്നും പേടിക്കണ്ട. നമുക്ക് തന്ന പ്രകൃതി തന്ന അതേ രൂപത്തിൽ അങ്ങ് കഴിക്കാം അല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. എനി എനിക്ക് പച്ചച്ചക്ക ഇഷ്ടം, അതുകൊണ്ട് ഞാനിപ്പോൾ പച്ചച്ചക്ക കഴിക്കും. ഇവിടെ ഇരുന്നിട്ട് തന്നെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കും. എനിക്കങ്ങനെ വയറുവേദനയൊന്നും വരത്തില്ല കേട്ടോ ഈ ചക്ക കഴിച്ചാൽ, കുറേ കഴിച്ചാലും വരത്തില്ല.
പക്ഷേ ഈ കയ്യിൽ നിന്നൊക്കെ ഈ അരക്ക് ഇളക്കി കളയുക എന്നത് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് നീക്കി വെച്ചിരുന്നത്, പക്ഷേ അത്രയും ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ഇതുപോലുള്ള വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഞാൻ എന്തായാലും കഴിക്കാൻ പോവാം. ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് തന്നെ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ വോയിസ് കൊടുക്കാൻ വരുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ വായൊക്കെ വേദന എടുക്കുന്നു. കുറേ കഴിച്ചു, കുറച്ച് കഴിച്ച് മടുത്തപ്പോൾ ഇപ്പോൾ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അതും അതും കൂടി കഴിക്കണം. ഒരു മടുപ്പില്ല കേട്ടോ. അത് ചിലപ്പോൾ എനിക്ക് ബിരിയാണിയോ വേറെ എന്തെങ്കിലും കൊണ്ട് തന്നാലും എനിക്ക് ഇത്രയൊന്നും കഴി കുറച്ചേ കഴിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ചക്ക കൊണ്ടുവന്നാൽ ഞാൻ കഴിക്കും. എന്താണെന്നറിയില്ല, ചില ആൾക്കാർക്ക് ചില ആഹാര സാധനത്തോട് ഇഷ്ടമാണല്ലോ, അങ്ങനെ ആയിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. ചക്കയൊക്കെ നിങ്ങളുടെ വീട്ടിലൊക്കെ ചക്ക ഉണ്ടോ ഈ സമയത്തൊക്കെ? ഇപ്പോൾ ചക്ക ആയി തുടങ്ങിയെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ബായ്.